KANAKAMALA വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. KANAKAMALA vanasamrakshana samithy പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. Vellikulangara range forest officer Jobin Joseph, Kodakara police inspector P K Das, Kodassery panchayat അംഗം T R Babu, V H Anoop, Chattikulam range forest officer Devika Sanghamitra എന്നിവർ സംസാരിച്ചു. തേശ്ശേരി എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസ്, വൃക്ഷ തൈ വിതരണം, പുസ്തക വിതരണം, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു.
ലോകത്തിൻ്റെ ശ്വാസകോശം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു ജനകീയ പോരാട്ടത്തിൻ്റെ ഭാഗമായി നല്ല മനുഷ്യരെല്ലാവരും ഒത്തുകൂടുന്ന ഒരു സുദിനമാണ് ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ ഒട്ടേറെ പ്രഭാഷണങ്ങൾ, ഇതുപോലെയുള്ള വനവൽക്കരണ പരിപാടികൾ, മരം നട്ട് വളർത്താൻ ആവശ്യമായിട്ടുള്ള ഉദ്ഘോഷണങ്ങളൊക്കെ തന്നെ ഓരോ വർഷവും ഇത്തരത്തിലുള്ള വേദികളിലൂടെ നമ്മളെല്ലാവരും പറയാറുണ്ട്, പ്രചരിപ്പിക്കാറുണ്ട്, ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ, ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ, അതുപോലെ മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, ഇത്ര പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം ഒട്ടും ചെറുതല്ല എന്നുള്ളതുകൊണ്ടാണ്. KANAKAMALA പി എസ് എസ് ഏതാനും ദിവസം മുമ്പ് എന്നെ കാണാൻ വന്നിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കണം, ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. വളരെ അവരുടെ ഒരു ആകാംക്ഷയും അല്ലെങ്കിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവരുടെ അവബോധമൊക്കെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ലോകം ഇവിടെ കേരളത്തിൽ kodakaraയിൽ kanakamalayil മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ സ്ഥലത്തും ഇതുപോലുള്ള പരിപാടികൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പകാലത്ത്, എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്. നമ്മുടെ റോഡ് വക്കിൽ ഈ ജൂൺ അഞ്ചിന് റോഡ് വക്കിൽ നമ്മുടെ കനാലിൻ്റെ സൈഡിൽ എവിടെയൊക്കെയോ വെറുതെ സ്ഥലം കിടക്കുന്നവർ അവിടെയൊക്കെ നമ്മൾ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇതൊന്നും മുള പിടിപ്പിക്കാറില്ല, ഉണക്കി കളയാറുണ്ട്, അല്ലെങ്കിൽ പശുക്കൾ തിന്ന് കളയും, ഏത് തരത്തിലായാലും അത് നശിപ്പിക്കപ്പെടാറുണ്ട്. പക്ഷെ വലിയൊരു സന്ദേശം അത് നമുക്ക് തരാറുണ്ട്. ഈ ദിവസത്തെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് മുഴുവൻ ആളുകളെയും മരം വെച്ച് പിടിപ്പിക്കുന്ന, ഹരിതാപമാക്കുന്ന, നമ്മുടെ പ്രകൃതിയെ ഹരിതാപമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു അവബോധത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള പ്രവൃത്തി ഞാൻ നോക്കിക്കാണുന്നത്. പക്ഷെ കോടിക്കണക്കിനായിട്ടുള്ള രൂപ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അടിച്ചു മാറ്റുന്നത് വേറെ കാര്യം.
ഞങ്ങൾ രണ്ടാളും തിരക്ക് കാരണമാണ് ഈ ഉദ്ഘാടന ക്രമങ്ങളൊക്കെ മാറ്റി ഒരു രീതിയിലാക്കിയത്. സാറിനും തിരക്കുണ്ട്. എനിക്കവിടെ ഒരു ചേട്ടൻ മരിച്ചു കിടക്കുന്നുണ്ട്. ഞാൻ പോയാൽ മാത്രമേ അതിലെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതുകൊണ്ടാണ് അഡ്വാൻസ് ചെയ്ത് ചെയ്തത്. എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും ഈ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു ബുക്ക് വിതരണം നടത്തുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ച സംഘാടകരോട് ആദ്യമായിട്ട് നന്ദി പറയുകയാണ്.
ഒന്നുമില്ല, ബേജോഷും പ്രസിഡന്റൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ നാട് ഇങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കുന്നത്. അവരുടെ പ്രവർത്തനം കാരണമാണ്. കാരണം നിങ്ങളത് ഫോളോ ചെയ്യുക. മനസ്സിലെപ്പോഴും പച്ചപ്പുണ്ടാവട്ടെ. മറ്റേ.
കേട്ടിട്ടുണ്ട് ഓൾറെഡി ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്കൊരു ക്ലാസ് ഉണ്ട്, അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും പറയുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷത പ്രിയപ്പെട്ട Shri Jobin Joseph, ranger officer, Vellikulangara, പ്രിയപ്പെട്ട Shri T K Das, circle inspector, Kodakara.
താഴെയുള്ള കമന്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.